എല്ലാവർക്കും ആ, കർ- ആ, എൻ്റെ ന- വിനീതമായ നമസ്കാരം. എന്നെ കേൾക്കുകയും ഇതുവരെയും എൻ്റെ സബ്സ്ക്രിപ്ഷൻ എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ, എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നതായിട്ടുള്ള മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന അസുഖമാണ്. കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം കൂടുതലായിട്ട് കണ്ടുവരുന്ന ഈ വർഷം എന്താണെന്നറിയില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലില് വളരെയധികം കേസുകൾ ഹെപ്പറ്റൈറ്റിസ് എ റിപ്പോർട്ട് ചെയ്തതായിട്ട് പറയുന്നു. പക്ഷേ ആ, ഈ ജില്ലകളിൽ അത് വളരെ കുറവാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്നാൽ ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വൈറസ് ഒരുപാട് കാലം അത് ആ, മലിനമായ ജലത്തിൽ അല്ലെങ്കിൽ ശരീരത്തിൽ നിൽക്കും. അതിനെ നശിപ്പിക്കുവാനായിട്ട് നമ്മുടെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് കുടിക്കുക, ആ, അല്ലെങ്കിൽ നന്നായിട്ട് ചൂടുള്ള ആഹാരം കാ- ആ, ചെയ്യുക, പാചകം ചെയ്ത ആഹാരം നന്നായിട്ട് ആ, ചൂടാക്കി, അല്ലെങ്കിൽ അത് ചൂട് ചൂട് കൊണ്ട് മാറുന്ന അസുഖമാണ്. അപ്പോൾ ചൂട് കൊണ്ട് മാറുന്ന വൈറസാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ആ, ചൂടത്തൊക്കെ പാ- പാചകം ചെയ്ത ആ, ഇത് മാത്രമേ ഉപയോഗിക്കാവൂ. ഒരിക്കൽ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ചെന്നിട്ട് നമ്മുടെ ലിവറിനെ അത് ബാധിക്കും. ലിവറിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് മഞ്ഞയായിട്ട് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തമായിട്ട് ബിലിറൂബിൻ ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരിലും ഇതിൽ വലിയ കുഴപ്പമില്ലാതൊക്കെ തന്നെ പോയിക്കോളും, അതിന് കുഴപ്പമില്ല. പക്ഷേ ചില ഒരു ശതമാനം ആൾക്കാർക്ക്, പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാരിലും അതുപോലെ ഡയബറ്റിക്, പ്രഷർ ഇങ്ങനെയുള്ള ആൾക്കാരിൽ അത് കൂടുതലായിട്ട് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശുചിത്വമുള്ള ആഹാരങ്ങൾ, നമ്മുടെ കൈ നന്നായിട്ട് കഴുകിയിട്ടതിന് ശേ- കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ആഹാരം കഴിക്കാവൂ. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. ഒരിക്കലും ശരീരത്തിൽ കയറി ലിവറിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് മഞ്ഞയെ വർദ്ധിപ്പിക്കും. അത് നമ്മുടെ തല അത് പിന്നെ നമ്മുടെ രോഗലക്ഷണമായിട്ട് വരും. നമുക്കൊന്നിനും ഒരു ഉന്മേഷമില്ലായ്മ, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നുക, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നുക, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ആ, ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുക, വയറിന് വേദന വരിക, തലവേദന വരിക, തലയ്ക്ക് ഭാരം വരിക, അങ്ങനെ പല വിധമായിട്ടുള്ള സിംറ്റംസ്, പനി വരിക, ഇങ്ങനെയുള്ള പല വിധമായിട്ടുള്ള സിംറ്റംസ് അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് സ- പരിശോധിക്കുന്ന ഒരു ഡോക്ടർക്ക് അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. വയറിൻ്റെ വലതുവശത്ത് കുറച്ച് ഭാരം കൂടുതലാണ്. പരിശോധിക്കുന്ന ഡോക്ടർമാർക്ക് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ബാധിച്ചിട്ടുണ്ട്. അത് ലിവറിൻ്റെ അവിടെ അവിടെ തൊടുമ്പോൾ നല്ല വേദന വരും. അതുപോലെ നമ്മുടെ മൂത്രം ചിലപ്പോൾ ഡാർക്ക് കളറായിട്ട് പോകും. അപ്പോൾ ഈ സമയത്തെല്ലാം നമുക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസിയൊക്കെ വരും. പരിശോധിക്കുന്ന ഡോക്ടർക്ക് വയറിൻ്റെ സ്ഥിതികൾ കാണുമ്പോൾ അവർക്ക് ഏവർക്കും അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
അതുകൊണ്ട് നമ്മൾ സ്വയം ചികിത്സ എടുക്കാതെ ഡോക്ടറെ തന്നെ കണ്ട് ചികിത്സിക്കുക. അപ്പോൾ ഈ അസുഖം എന്താണെന്ന് മനസ്സിലാക്കാം. ഇന്നധികം വില കൊടുക്കാതെ തന്നെ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് നമ്മുടെ ശരീരത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റ് മൂലം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുവല്ലോ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരിലും ഇത് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. എന്നാൽ എല്ലാ ആൾക്കും അങ്ങനെ പോകണമെന്നില്ല. ചില ആൾക്കാരത് കോമയിലേക്കും അത് മരണത്തിലേക്കും നയിക്കുന്നു. ഹെപ്പറ്റൈറ്റിസ് എ വരാതിരിക്കാനായിട്ട് നമുക്കിപ്പോൾ വാക്സിനേഷൻ അവൈലബിൾ ആണ്. ഈ വാക്സിനേഷൻ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അത് ഒരു വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ആറ് മാസത്തിനിടയ്ക്ക് വെച്ച് രണ്ട് ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്. ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ച് പറയുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, അതുപോലെ എഫ് ഉണ്ട്, ഇങ്ങനെയുള്ള പല ഹെപ്പറ്റൈറ്റിസും ഉണ്ട്. അപ്പോൾ ഡെൽറ്റ ഹെപ്പറ്റൈറ്റിസ് അതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഹെപ്പറ്റൈറ്റിസ്. അപ്പോൾ ഞാനിനി പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ശുചിത്വം, കൈ കഴുകിയിട്ട് ആഹാരം കഴിക്കുക, തിളച്ച വെള്ളം മാത്രം ആറ്റി കുടിക്കുക, അല്ലെങ്കിൽ ചൂട് ആഹാരം തണുത്ത ആഹാരങ്ങളൊന്നും അധികം കഴിക്കാതിരിക്കുക. മലിനമായ ജലത്തിൽ നമ്മൾ വേല ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വയൽ കോരുന്നവരൊക്കെ ആണെങ്കിൽ ആ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്ന കർഷകരിലൊക്കെ ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഞാൻ ഡോക്ടർ രാജു, കൊട്ടാരക്കര Thrikanamangal താമസിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ സംശയത്തിനും എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇത് ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഏ ഇനിയൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ കാണുന്നതാണ്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.